ദുഃഖവാർത്ത. പക്ഷാഘാതം സംഭവിച്ചതിനെ തുടർന്ന് ചികിത്സയിലിരിക്കെ ലോകപ്രശസ്ത നടൻ റിച്ചാർഡ് ചേംബർലിൻ അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ കാലിഫോർണിയയിൽ ജനിച്ചു വളർന്ന റിച്ചാർഡ് ചേംബർലിൻ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളോടെ കലാരംഗത്ത് സജീവമാവുകയായിരുന്നു. ഡോക്ടർ കിൽഡെയർ എന്ന പരമ്പരയിലൂടെ ജനശ്രദ്ധ പിടിച്ചുപറ്റി. പിന്നീട് അഭിനയരംഗത്ത് തന്റേതായ ഒരു സ്ഥാനം നേടിയെടുക്കുകയായിരുന്നു. മൂന്ന് തവണ ഗോൾഡൻ ഗ്ലോബ് അവാർഡ് നേടി. തൊണ്ണൂറാം വയസ്സിലാണ് റിച്ചാർഡ് അന്തരിച്ചത്. വിനോദലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.